നടുറോഡിലെ KSRTC ഡ്രൈവർ മേയർ തർക്കത്തിൽ നിർണായക CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നശിപ്പിച്ചത് മേയറും MLAയും അടക്കമുള്ള പ്രതികളെന്ന FIR. യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം എടുത്ത കേസിലാണ് ഗുരുതര ആരോപണങ്ങളുള്ളത്. വിവരങ്ങളുമായി അൻഫിൽ ഡിസൂസ വീണ്ടും ചേരുകയാണ്. അൻഫിൽറ്റ്, കഴിഞ്ഞ തവണത്തെ പോലെയല്ല ഇത്തവണ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതായത് നിർണായക CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നശിപ്പിച്ചു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതായത് യാത്ര തടസ്സപ്പെടുത്തി, അസഭ്യവാക്കുകൾ ഉപയോഗിച്ചു, അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ തങ്ങളുടെ വഴിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് എന്ന് വിചാരിച്ച മേയറിനും ഭർത്താവിനും ഇപ്പോൾ കാര്യങ്ങൾ അത് മാറി മറിയുന്ന ഒരു കാഴ്ച. ഒപ്പം തന്നെ തുടക്കം മുതൽ മേയറുടെ നടപടിക്ക് പിന്തുണയുമായി എത്തിയ പാർട്ടിക്കും ഇത് കൂടുതൽ സമ്മർദ്ദ തന്ത്രമായി മാറുകയല്ലേ?
ശ്രീജ, മേയർ-KSRTC ഡ്രൈവർ തർക്കത്തിൽ നിന്ന് മേയർ ആര്യ രാജേന്ദ്രന്റെയും സച്ചിൻ ദേവ് MLAയുടെയും മൊഴി കന്റോൺമെന്റ് പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. ഏറ്റവും പ്രധാനമായിരുന്നത് യദുവിന്റെ പരാതിയെ തുടർന്ന് യദു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചതിനെ തുടർന്ന്, ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ഇരുവർക്കുമെതിരെ MLAക്കും മേയർക്കുമെതിരെ FIR ഇട്ട് കേസെടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് കന്റോൺമെന്റ് പോലീസ് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ്, അതീവ ഗൗരവമുള്ള സ്വഭാവം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മേയർക്കും MLAക്കുമെതിരെ കേസ് വകുപ്പുകൾ ചുമത്തിയാണ് FIR register ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇരുവർക്കുമെതിരെ ഒരു കേസുണ്ട്. അത് അഭിഭാഷകൻ നൽകിയ പരാതിയെ തുടർന്നാണ്. അതുപക്ഷേ ദുർബലമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നതെങ്കിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് യദു എന്താണോ കോടതിയിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ആ പരാതി അതേപടി തന്നെ FIRൽ ചുമത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരം. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ്. ഇതിൽ ഏറ്റവും നിർണായകമായിരിക്കുന്നത് ഈ CCTV ദൃശ്യങ്ങളായിരുന്നു. ബസ്സിനുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങൾ. അതിൽ യദു പ്രധാനമായും പറഞ്ഞത് തൻ്റെ കൃത്യനിർവഹണത്തെ ഇരുവരും, മേയറും MLAയും കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി, വാഹനത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി യാത്രക്കാരെ പെരുവഴിയിലാക്കി. മാത്രമല്ല സച്ചിൻ ദേവ് MLA അതിക്രമിച്ച് വാഹനത്തിന് അകത്ത് കയറി യാത്രക്കാരെ പറഞ്ഞു വിടുകയും ചെയ്തു എന്നതാണ് പ്രധാനമായി യദു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളൊക്കെ അതേപടി തന്നെ FIRൽ ചുമത്തിയിരിക്കുന്നതാണ് ഏറ്റവും തന്നെ ശ്രദ്ധേയം. മേയറും MLAയും വാഹനത്തെ തടഞ്ഞു നിർത്തുകയും സച്ചിൻ ദേവ് MLA കാരണമായി അതിക്രമിച്ച് വാഹനത്തിനകത്ത് പ്രവേശിക്കുകയും ബസ്സിനകത്ത് പ്രവേശിക്കുകയും ചെയ്തു എന്നാണ്. മറ്റൊന്ന്, ഇതിലൊക്കെ തന്നെ ഈ സച്ചിനകത്ത് കയറിയോ ഇല്ലയോ എന്ന് തെളിയിക്കുന്ന ഏറ്റവും നിർണായകമായ തെളിവും ബസ്സിനുള്ള മെമ്മറി കാർഡായിരുന്നു. ഈ മെമ്മറി കാർഡ് കാണാനുമില്ല. മെമ്മറി കാർഡ് കണ്ടെത്താനായി മറ്റൊരു പോലീസ് സംഘം അന്വേഷണം തുടരുകയും ചെയ്യുകയാണ്. ആ അന്വേഷണം തുടരുന്നതിനിടയിൽ തന്നെയാണ് സ്വാധീനം ഉപയോഗിച്ച് ഇരുവരും MLAയും മേയറും സ്വാധീനം ഉപയോഗിച്ച് മെമ്മറി കാർഡ് നശിപ്പിച്ചു എന്നാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെമ്മറി കാർഡ് എവിടെയെന്ന് കണ്ടപ്പോൾ ഒരു പോലീസിന്റെ അന്വേഷണം ഒരു വഴി നടക്കുമ്പോഴാണ് മറുഭാഗത്ത് ഇരുവരും സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചു എന്ന് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്ന രീതിയിൽ FIRൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയിരിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെയും വാഹനത്തിൽ MLA വാഹനത്തിൽ കയറിയോ ഇല്ലയോ എന്നുള്ളത് പോലും സ്ഥിരീകരണമില്ല. കാരണം മേയർ തന്നെ നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം ഭരണപക്ഷത്തു നിന്ന് A Rahim MLA A Rahim MP വാഹനത്തിൽ സച്ചിൻ കയറിയെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതുപോലും പല ആശയക്കുഴപ്പങ്ങൾക്ക് ഇട നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ MLA വാഹനത്തിനകത്ത് കയറി എന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിൽ FIR കുറ്റം ചുമത്തിയിരിക്കുന്നത്. അങ്ങനെ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇരുവർക്കുമെതിരെ ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് FIR ഇട്ടിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയം തന്നെയാണ്. അത് തന്നെ ഈ കേസിന്റെ സ്വഭാവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇന്ന് ഇരുവരെയും കന്റോൺമെന്റ് പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നു. ഇരുവർക്കും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുക അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്കും പോലീസിന് കടക്കേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെ ഇന്ന് സംഭവിക്കുമോ എന്നാണ് നമുക്കറിയേണ്ടത്. എന്തായാലും ഇന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, ഈ അകത്ത് സച്ചിൻ അകത്ത് കയറിയോ, അകത്ത് കയറി എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള ചോദ്യങ്ങൾ മെമ്മറി കാർഡിൽ കാണാതായി എന്നതിനപ്പുറത്തേക്ക് സച്ചിനോട് നേരിട്ട് മൊഴി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യും. യദു ഇത്രയും നാൾ പരാതി ഉന്നയിച്ചതും കോടതിയെ സമീപിച്ചപ്പോഴും പറഞ്ഞത് മേയർ നൽകിയ പരാതിയിലൊക്കെ 2 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ താൻ നൽകിയ പരാതികളൊന്നും തന്നെയും പോലീസ് ഗൗരവത്തോടെ എടുക്കുകയോ കേസ് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തില്ല എന്നാണ് പ്രധാനമായും കോടതിയിൽ യദു പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് യദുവിന്റെ പരാതിയിന്മേൽ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് കോടതി നിഷ്കർഷിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ തന്നെ കോടതിയുടെ വിധി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഉണ്ടാകുന്നു. അന്ന് രാത്രിയോടുകൂടി തന്നെ FIR ഇട്ട് കന്റോൺമെന്റ് പോലീസ് ഇരുവർക്കുമെതിരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും രണ്ടുപേരും പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഒരാൾ തിരുവനന്തപുരം തലസ്ഥാനത്ത് കോർപ്പറേഷന്റെ മേയറും മറ്റൊരാൾ MLA-യുമാണ്. ഇരുവർക്കുമെതിരെ ഇരുവർ രണ്ടുപേരും മേയറുടെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ അടക്കം 5 പേർക്കെതിരെയാണ് FIR ചുമത്തി കുറ്റകൃത്യങ്ങൾ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഇവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമ്പോഴാകും ഇനി തുടർ നടപടികളിലേക്ക് ഏത് രീതിയിലാകും പോലീസ് കടക്കുക എന്നടക്കമുള്ള വിഷയങ്ങൾ. മാത്രമല്ല, ഇതിൽ മെമ്മറി സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മെമ്മറി കാർഡ് നശിപ്പിച്ചു എന്ന് FIR പറയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രത്യാഘാതം ഏത് രീതിയിലാകും? കാരണം CPM തന്നെ വളരെ ശക്തമായ മേയർക്ക് പിന്തുണ നൽകി, MLAക്ക് മേയർക്കും പിന്തുണ നൽകി CPM വളരെ ശക്തമായ രംഗത്തുണ്ട്. എന്നാൽ പോലീസ് ഇട്ടിരിക്കുന്ന FIR ഇവർ ഇരുവരെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിൽ തന്നെയാണ് യദു നൽകിയ പരാതി അതേ രീതിയിലാണ് FIR ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യാഘാതവും ഇനി CPM നേതാക്കൾക്കിടയിൽ അല്ലെങ്കിൽ CPM ഏത് രീതിയിലാകും ഇനി ഇരുവരെയും പിന്തുണയ്ക്കുക, ഇതടക്കമുള്ള നിരവധി ചോദ്യങ്ങൾക്കൊക്കെ ഇനി വരും മണിക്കൂറുകളിലൊക്കെ ഉത്തരമുണ്ടാകും.